Hi, Bigg Boss Malayalam season സിക്സിലെ അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ രതീഷ് കുമാർ, അതായത് ആദ്യത്തെ ആഴ്ച പുറത്തുപോയ രതീഷ് കുമാർ തിരിച്ച് ബിഗ് ബോസ് റീ എൻട്രി ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഹൗസിലേക്ക്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്നത്? അതോ അദ്ദേഹം ഒരു ചലഞ്ചർ കണ്ടസ്റ്റൻ്റ് ആണോ, ഗസ്റ്റ് അപ്പിയറൻസ് ആണോ, അതോ അല്ലെങ്കിൽ വൈൽഡ് കാർഡാണോ? ഇത് നമുക്ക് ബിഗ് ബോസ് ഹിന്ദിയിലേക്കൊന്ന് പോകാം. സീസൺ ട്വൽവ് അന്ന് അവിടെ ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. കണ്ടസ്റ്റൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഒരു കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നു. ആ കണ്ടസ്റ്റൻ്റ് ഇങ്ങനെ ആദ്യത്തെ ആഴ്ച ഭയങ്കര ഓളമൊക്കെ ഉണ്ടാക്കി അദ്ദേഹം പുറത്തു പോയിട്ടുണ്ടായിരുന്നു. എവറി എവിക്ഷൻ നോർമൽ എവിക്ഷൻ ആയിരുന്നു. പിന്നീട് ഒരു അറുപത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നു ബിഗ് ബോസ്. അന്ന് പ്രേക്ഷകരോടും ഹൗസ് ഹൗസിലുള്ള ആൾക്കാരോടും എല്ലാവരും പറഞ്ഞിരുന്നത് ഒരു ഗസ്റ്റ് അപ്പിയറൻസിലാണ്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഗസ്റ്റായിട്ട് വരുന്നൊരു വ്യക്തി എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിനെ അവിടുന്ന് പറഞ്ഞു വിടുന്നില്ല. ഒരു കണ്ടസ്റ്റൻ്റ് എന്ന നിലയിലേക്ക് അദ്ദേഹം തിരിച്ചു വരികയും ആ ഷോയിലെ റണ്ണറപ്പ് ആകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പ്ലാനാണോ ബിഗ് ബോസ് രതീഷിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കണ്ടു തന്നെ അറിയാം.